നന്നായിട്ട് പുളിച്ചിട്ടുള്ള കഞ്ഞിവെള്ളം കേട്ടോ. നമുക്ക് അതിൻ്റെ ആ ഒരു തെളി ഉണ്ടല്ലോ, അതെടുത്താൽ മതി. അപ്പം ഞങ്ങൾക്കൊക്കെ കഞ്ഞിവെള്ളം നന്നായിട്ട് ആ ഒരു കട്ടിയോടെ എടുക്കുകയാണെങ്കിൽ അതൊരു കട്ടയായിട്ട് നിൽക്കും കേട്ടോ. അപ്പം ഞാനതിൻ്റെ തെളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഈ ഒരു തെളി മതി നമ്മുടെ ചെടികളൊക്കെ നന്നായിട്ട് വളരാൻ. അപ്പം ഇതെങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഇത് ഇതുപോലെ അങ്ങ് കൊടുക്കല്ല, ഇതിലേക്ക് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ. നമ്മുടെ ചെടീൻ്റെ ചുവട്ടിലങ്ങ് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. ഏത് പൂക്കാത്ത ചെടിയാണെങ്കിലും ഏത് ഉണങ്ങി നിൽക്കുന്ന കമ്പിലാണെങ്കിലും പെട്ടെന്ന് തളിർപ്പ് വന്ന് നന്നായിട്ട് പൂക്കൾ ഉണ്ടാവാൻ കേട്ടോ. ഇത് ചട്ടിയിൽ നട്ടിട്ടുള്ളൊരു മുല്ലയാണ്. മുല്ല കണ്ടോ, നന്നായിട്ട് നല്ല ഭംഗിയായിട്ട് പൂക്കളുണ്ട് കേട്ടോ. അപ്പം ആ ഒരു ഇലേനേക്കാൾ കൂടുതൽ ഫ്ലവറാണ് ഇതിൽ നിൽക്കുന്നത്. അപ്പം ഇതുപോലെ തിങ്ങി നിറഞ്ഞ് പൂക്കൾ നിറയാനും ചെടി നന്നായിട്ട് വളരാനും അതുപോലെ തന്നെ ചെടികളെ മുരടിപ്പ് കുറയാനും ഈ ഫ്ലവറൊക്കെ നല്ല കളറിലും നല്ല ഭംഗിയായിട്ടും. അപ്പം ഇതുപോലൊരു മുല്ലേൻ്റെ പൂവൊക്കെ വീട്ടുമുറ്റത്തുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് പറിക്കാനും പെറുക്കാനൊക്കെ ഒരുപാടുണ്ടാവൂലേ. അപ്പം നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാട്ടോ. പിന്നെ മുല്ലേൻ്റെ കമ്പ് വേര് വരുത്തുന്ന വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിൽ ഞാൻ വീഡിയോ ഇടുന്നുണ്ട്, അതിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പം ഇതുപോലെ കമ്പൊടിയും വിധം നമ്മുടെ മുല്ലയിലൊക്കെ തിങ്ങി നിറഞ്ഞ് പൂക്കൾ നിറയാനും അതുപോലെ തന്നെ മുരടിപ്പ് കുറയാനും പിന്നെ നമ്മുടെ ചെടികൾ നന്നായിട്ട് വളരാനൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. എളുപ്പമാണിത് ചെയ്ത് കൊടുക്കാൻ. ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു 15 ദിവസം കൊണ്ട് നിങ്ങൾക്ക് റിസൾട്ട് തീർച്ചയായിട്ടും കിട്ടും കേട്ടോ. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളിതാ ഇതേപോലെ കുറച്ച് കഞ്ഞിവെള്ളമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ കഞ്ഞിവെള്ളം നല്ല, ഇപ്പം ഞാൻ തെളി മാത്രമാണ് കേട്ടോ എടുക്കുന്നത്. ഒരുപാടിങ്ങനെ നമ്മൾ ഈ തിക്കായിട്ട് എടുക്കാതിരിക്കുക. കാരണം നമ്മുടെ പൂച്ചെടികൾക്കൊക്കെ വളമായിട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ കഞ്ഞിവെള്ളത്തിൻ്റെ അടിയിൽ ആ ഒരു കട്ടിയായിട്ടുള്ള ഭാഗം അങ്ങനെ ഊറി വരുമല്ലോ, എന്നിട്ട് അതിൻ്റെ ആ ഒരു തെളി മാത്രമാണ് പൊന്തി വരില്ലേ, ആ ഒരു വെള്ളം മാത്രം അങ്ങ് അരിച്ചെടുക്കുക കേട്ടോ. അപ്പം അങ്ങനെ ആ ഒരു തെളി മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു കാര്യം കൂടിയുണ്ട്. പിന്നെ കഞ്ഞിവെള്ളത്തിനൊരു പ്രത്യേകത ഉണ്ട്, നമ്മുടെ ചെടികൾക്ക് വളമായിട്ട് ഉപയോഗിക്കുക. അതുപോലെ തന്നെ കീടങ്ങളെ അകറ്റാനും കഞ്ഞിവെള്ളം ഒരുപാട് സഹായിക്കും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ശർക്കരയാണ് കേട്ടോ. അപ്പോൾ ശർക്കര ഞങ്ങൾ വീട്ടിൽ ഇതുപോലെ ഇങ്ങനെ വെക്കും കേട്ടോ. ഇത് നമ്മളിങ്ങനെ ഉരുക്കിയിട്ട് ഇതിങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഇപ്പം കല്ലും കാര്യങ്ങളൊന്നും ഇല്ലാതെ അരിച്ചെടുത്ത് ഉപയോഗിക്കാം കേട്ടോ. നമ്മളെല്ലാത്തിനും ഇതുപോലെയാണ് എടുക്കാറുള്ളത്. അപ്പം അത് നമുക്ക് അല്ല, നിങ്ങളുടെ വീട്ടിൽ അല്ലാത്ത ശർക്കരയാണെങ്കിൽ ഒരു കഷ്ണം ശർക്കര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളിതാ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുന്നുണ്ട്. ശർക്കര ഇട്ടിട്ട് നമ്മൾ നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് മിക്സ് ചെയ്തിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നന്നായിട്ട് പുളിച്ച് വരണേ. അപ്പോൾ ഇത് പുളിച്ച് വന്നിട്ട് വേണം കേട്ടോ നമ്മളിതിലേക്ക് വളങ്ങൾ ചേർക്കാൻ. അപ്പം അതിൻ്റെ മുന്നേ ഒരു കഷ്ണം നമ്മുടെ വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ വെളുത്തുള്ളീൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇപ്പോൾ ഉറുമ്പിൻ്റെ ശല്യമോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്നും വരാതിരിക്കാം. പ്രത്യേകിച്ച് ശർക്കര നമ്മൾ ചേർക്കുമ്പോൾ ഉറുമ്പ് വരും എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും, പക്ഷെ അങ്ങനെയൊന്നും വരില്ല. എന്നാലും നമ്മൾ കുറച്ച് വെളുത്തുള്ളി അതിലേക്ക് ഇതുപോലെ ചതച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ.
അപ്പോൾ ഇതാ നന്നായിട്ട് പുളിച്ച് വന്നതിന് ശേഷം നമ്മളിതിലേക്ക് നന്നായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു നോക്കുക കേട്ടോ, ഇത് നല്ലതുപോലെ നേർത്ത് വരണം. ഒന്നോ രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളമൊക്കെ നിങ്ങൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിതിൽ കറക്റ്റായിട്ട് അളവ് പറയാത്തതെന്ന് വെച്ചാൽ ചിലർ ഇപ്പോൾ 2-3 ദിവസമൊക്കെ വെച്ച് പുളിപ്പിക്കും, ചിലർ ഒരു ദിവസം വെച്ച് പുളിപ്പിക്കും. അപ്പം നിങ്ങൾക്ക് പുളിക്കുന്തോറും ഈ ഒരു വളത്തിന് ഗുണം കൂടുള്ളൂ. അപ്പം നിങ്ങൾ എത്ര ദിവസം വെച്ചോ അതിലും കൂടുതൽ വെള്ളം ചേർക്കുക. അപ്പോൾ ഒരു ദിവസമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. അല്ല 2 ദിവസമാണ് വെച്ചിട്ടുള്ളത് എങ്കിൽ ഒരു 3 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. കാരണം ഓരോ ദിവസം കൂടുന്തോറും ഇതിൻ്റെ വീര്യം കൂടും. അപ്പം നമ്മളിതിലേക്ക് കൂടുതൽ കൂടുതൽ വെള്ളം ചേർത്ത് നേർപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാനിത് ചട്ടിയിലാണ് നട്ടിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ ആ ഒരു മണ്ണൊക്കെ ഒന്ന് കുത്തി ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ചോട്ടിലങ്ങ് വെള്ളം നല്ലതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നന്നായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അപ്പം അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ പിറ്റേ ദിവസം നമ്മൾ വീണ്ടും ഒരു കമ്പെടുത്ത് ഇതിൻ്റെ ചോട് വീണ്ടും ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം കഞ്ഞിവെള്ളത്തിനൊരു പ്രത്യേകത ഉണ്ട്, പെട്ടെന്ന് മണ്ണ് ആ ഒരു ഡ്രൈ ആയി വരും. അപ്പം നമ്മളൊരു കമ്പെടുത്തന്നെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഡെയിലി അല്ലാത്ത വെള്ളം ഉണ്ടല്ലോ, നമ്മൾ സാധാ വെള്ളം ഇതിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ മുല്ലൊക്കെ നടുന്ന സമയത്ത് അത്യാവശ്യം നല്ല വെയിലുള്ള ഭാഗത്തായിരിക്കണം നടേണ്ടത്, എന്നാലാണ് അതിൽ നല്ലതുപോലെ ഫ്ലവർ ഉണ്ടാകുന്നത് കേട്ടോ. പിന്നെ കമ്പുകൾ വേര് വരുത്തി നമ്മൾ മണ്ണിലേക്ക് വെച്ച് കൊടുക്കുന്ന സമയത്താണെങ്കിൽ നമ്മൾ ഫസ്റ്റ് വെച്ച് കൊടുക്കുമ്പോൾ ചോട്ടിൽ ഇലയിട്ട് പൊതിയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ഉഷാറായിട്ടൊന്ന് പടർന്ന് റെഡി ആയതിന് ശേഷം നിങ്ങൾക്ക് സാധാ പിന്നെ ഡെയിലി നനയ്ക്കുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. അപ്പം ഇതുപോലെ പൂവുണ്ടാകാൻ വേണ്ടിയിട്ട് ഈ ഒരു വളം കൊടുത്തിട്ട് ഡെയിലി അങ്ങ് നനച്ച് കൊടുക്കാനും മറന്നു പോണ്ട കേട്ടോ. അപ്പോൾ ഇതാ അത്യാവശ്യം നന്നായിട്ട് കമ്പിലൊക്കെ നന്നായിട്ട് ഫ്ലവർ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ടാണ് നമ്മളെന്നും വരുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട.